പ്രധാന ജലാശയങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു പഞ്ചായത്താണ് Pathanamthitta ജില്ലയിലെ Mezhuveli Panchayat. അപ്പോൾ ഇവിടെ ഇപ്പോൾ ശുദ്ധ ജലക്ഷാമം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രകൃതിദത്തമായ ജലസ്രോതസ്സുകളൊക്കെയാണ് ഈ പഞ്ചായത്ത് ഇപ്പോൾ ഇവിടെ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഏഴാം വാർഡിലാണ്. ഈ നമുക്ക് പുറകിൽ കാണുന്നതാണ് ഈ നാമക്കുഴി എന്ന് പറഞ്ഞ ഒരു മലയാണിത്. ഇത് ഇവിടുത്തെ ഏറ്റവും ഉയരം കൂടിയ മലപ്രദേശമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി എന്ന് പറയുന്നതിൻ്റെ മറവിൽ ഇവിടെ മണ്ണ് മാഫിയ വളരെ കാലമായി ഇവിടുത്തെ പല മല സ്രോതസ്സുകളും ഇടിച്ച് മണ്ണ് എടുത്തുകൊണ്ട് പോകുന്നത് ഇവിടുത്തെ കുടിവെള്ളത്തിന് വളരെയധികം ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നതാണെന്നാണ് Mezhuveli Panchayat പ്രസിഡന്റ് പറയുന്നത്. കാരണം കുട്ടനാട് അപ്പർ കുട്ടനാടൻ മോഡലിൽ വീട് വെക്കാനായി ഒന്നോ രണ്ടോ സെന്റ് പഞ്ചായത്ത് അധികൃതർ ഇതുപോലെയുള്ള മലയിടുക്കുകൾക്ക് അനുമതി നൽകുമ്പോൾ ജിയോളജി വകുപ്പിന്റെ മറവിലാണ് ഈ വ്യാപകമായ ഈ മണ്ണെടുപ്പ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഇതിനെതിരെയും കുടിവെള്ളത്തിന്റെ ബുദ്ധിമുട്ടിനെതിരെയും നമ്മളിപ്പോൾ Mezhuveli Panchayat നോജോ വർഗീസ് ചേരുന്നുണ്ട്. നോജോ, എന്തൊക്കെയാണ് ഇവിടെ? നെജോം,
യഥാർത്ഥത്തിൽ ഇത് കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി ഒരു വീട് വെക്കുവാൻ വേണ്ടി കൊടുത്ത അനുമതിയാണ്. അതിൻ്റെ മറവിലാണ് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, നാമക്കുഴിമല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഴുവേലി പഞ്ചായത്തിൻ്റെ ഏറ്റവും ഉയരം കൂടിയ ഒരു മലയാണ്. ഇവിടെ നിന്നും ഒരുപാട് പരാതികൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നാമക്കുഴി മല പ്രസിഡന്റ് എന്ന രീതിയിൽ എൻ്റെയും എയും സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് വന്ന് ഈ മലയുടെ ഇത് പരിശോധിച്ചപ്പോൾ എട്ടിരട്ടിയിലേറെ മണ്ണാണ് ഇവിടെ നിന്നും എടുത്തുകൊണ്ട് പോയേക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ആ കുടുംബത്തെ ഒരു പ്രായമായ ഒരു അപ്പച്ചനുള്ള വീടാണ് ഇതിൻ്റെ ഉടമസ്ഥരുള്ള, ബാക്കിയുള്ളവരെല്ലാം വിദേശത്താണ്. അപ്പോൾ അവരെ പോലും പറ്റിക്കുന്ന തരത്തിലാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനം നടന്നത്. പഞ്ചായത്തിൽ നിന്ന് വന്നു അളന്നു, ഏകദേശം ഇരുപത്തിമൂന്ന് ലക്ഷത്തി സംതിങ് രൂപ, ഇരുപത്തിനാല് ലക്ഷം രൂപയ്ക്ക് അടുത്ത് നമ്മൾ ഈ മണ്ണെടുത്തതിൻ്റെ പേരിൽ ഫൈൻ കൊടുത്തിട്ടുണ്ട്. കാരണം ഫൈൻ കൊടുക്കാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുത്ത അനുമതിയേക്കാളും നമ്മുടെ മുൻ പഞ്ചായത്ത് ഭരണസമിതി കൊടുത്ത അനുമതിയേക്കാളും ഇരട്ടിയിലേറെ ഒരു എട്ട് മടങ്ങ് മണ്ണാണ് ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയത്. കഴിഞ്ഞ ദിവസം പത്ര പത്രത്തിലൊക്കെ നമ്മളെല്ലാവരും വായിക്കുകയുണ്ടായി ഇവിടെ കുടിവെള്ളത്തിൻ്റെ പ്രശ്നത്തെ പറ്റി പറഞ്ഞു. ഇപ്പം ഈ കുടിവെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിൻ്റെ മെയിൻ കാരണം ഇതാണ്. ജിയോളജിന്ന് ഒരു രീതിയിലും ഇല്ലാത്ത രീതിയിൽ മണ്ണെടുക്കാൻ വേണ്ടി അനുമതി കൊടുക്കുക, അതിൻ്റെ പേര് ഇവിടുത്തെ ഈ പ്രദേശത്തെ ആളുകൾക്ക് ഈ ഒരു മല അവരുടെ ഒരു കുടിവെള്ളവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഉപകാരപ്രദമായ രീതിയിൽ ഉള്ള ഒരു മലയായിരുന്നു. ഇപ്പൊ വരും കാലങ്ങളിൽ ഇവിടെയും കുടിവെള്ളത്തിന്റെ പ്രശ്നം വരും.
തീർച്ചയായിട്ടും.
അതിനുണ്ടാവുന്ന കാരണം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ നമ്മളൊരു ചെറിയ ഒരു വീട് വെക്കാൻ ആളുകൾക്ക് വീട് അനിവാര്യമായ ഒരു കാര്യം, അതിനുവേണ്ടി നമ്മളൊരു ചെറിയ ഒരു പോർഷൻ മണ്ണെടുക്കാൻ വേണ്ടി കൊടുക്കും. പക്ഷേ ഇതേപോലുള്ള ഒരു വലിയൊരു മണ്ണ് മാഫിയകൾ വന്ന് ഒരു മല തന്നെ എടുത്തുകൊണ്ട് പോയ ഒരു അവസ്ഥയാണ്. ഈ മല എന്തായാലും തിരിച്ച് അതേപോലെ ആക്കാൻ കഴിയത്തില്ല. അപ്പം മെഴുവേലി പഞ്ചായത്തിൽ ഇത് മാത്രമല്ല, ഇപ്പൊ അപ്പുറത്ത് ഹൈവേക്കാന്ന് പറഞ്ഞുകൊണ്ടൊരു മണ്ണെടുപ്പ് നടക്കുന്നു. അങ്ങനെ മലകൾ ഇടിച്ച് നിരത്തി ഇവിടുത്തെ കുടിവെള്ളത്തെ ഉൾപ്പെടെ ബാധിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ ഒരു മണ്ണ് മാഫിയ ടീമുകൾ നടത്തി വരുന്നുണ്ട്. അതിനെ ഏത് തരത്തിലും ചെറുക്കുവാൻ തന്നെയാണ് തീരുമാനം.
ഓക്കെ, വാർഡ് അംഗമെന്നുള്ള നെ- ന- നിലയിൽ എന്താണ് പറയുന്നത്?
ഇതിപ്പം കണ്ടാൽ തന്നെ അറിഞ്ഞൂടാ, യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെയുള്ള ഒരു മണ്ണെടുപ്പാണ്. ഇത് ഒരുപാട് പ്രത്യാഘാതങ്ങൾ ഭാവിയിൽ ഉണ്ടാകും. ഇതിന്റെ മണ്ണെടുത്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ വാർഡ് മെമ്പർ എന്ന നിലയിൽ ഞാൻ എത്തിയതിന് നിയമപരമായ സാധ്യതയിൽ കൂടി മാത്രമേ ഇത് എടുക്കാവൂ എന്ന് നിർദ്ദേശം കൊടുത്തതാണ്. പക്ഷേ അവർ ഒരു പത്തിരുപത് ടോറസും ഒക്കെ കൊണ്ട് ഒരു രാത്രി കാലങ്ങളിൽ അനധികൃതമായിട്ട് മണ്ണെടുക്കുകയായിരുന്നു ചെയ്തത്.
ചെയ്തിരുന്ന എന്താണ് പഞ്ചാ മറ്റൊരു പഞ്ചായത്ത്
അതിരൂക്ഷമായ ജലക്ഷാമം നേരിടുന്ന ഒരു പഞ്ചായത്താണ് നമ്മുടെ. ഈ പഞ്ചായത്തിൽ ഇതുപോലെ ഉള്ള മണ്ണ് മാഫിയകൾ ഈ മെഴുവേലി പഞ്ചായത്തിൽ അതിശക്തമായ രീതിയിലാണ് മണ്ണെടുപ്പ് നടക്കുന്നത്. അതിന് ഒത്താശ ചെയ്യുന്നത് നമ്മുടെ ഇവിടുത്തെ ജിയോളജി വകുപ്പാണ്. ഈ പത്ത് സെൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു മല നിങ്ങൾക്ക് കാണാം. ഈ മല ഫുള്ള് എടുത്ത് ഇതിന് വേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് സ്വീകരിക്കുക എന്നുള്ളതാണ്.
ഉള്ള അപ്പോൾ പ്രസിഡന്റ് വീണ്ടും ഈ അവരുടെ ആ, ക- കഴുകൻ കണ്ണുകൾ മറ്റു മലകളിലേക്ക് എത്തിയിരിക്കുകയാണല്ലോ. ഇപ്പൊ സമാനമായി എന്തോ നിയന്ത്രണം വിട്ടുള്ള ഒരു ലോറി പോകുന്നതൊക്കെ ദൃശ്യങ്ങൾ പ്രസിഡന്റ് മൊബൈലൊക്കെ ഉണ്ടല്ലോ.
ഉറപ്പായിട്ടും
എന്താണ് അവിടെ സമാനമായിട്ടുണ്ടായത്?
അവിടെ നിങ്ങളിപ്പം എന്നോടൊപ്പം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരിശോധിക്കാം. അവിടെ അവിടുത്തെ ആളുകളെ അതുമായിട്ട് ആ ഇത് എടുക്കുന്നത് തെറ്റാണെന്ന് പറയുമ്പോൾ അവരെ ഒരു ഒരു കേന്ദ്ര ഗവൺമെന്റിന്റെ അനുമതിയാണ്, നിങ്ങൾക്കെതിരെ ഞങ്ങൾ കേസെടുക്കും, അതിനകത്ത് പോലീസ് വന്ന് നിങ്ങളുടെ പേര് കേസെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ശബ്ദത്തെ പോലും അടയ്ക്കുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് ഇന്നിപ്പം ആ സൈറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ടോറസ്, വലിയ ലോഡ് കയറുന്നതിൻ്റെ അറുന്നൂറ് അടിയുടെ എങ്ങാണ്ട് ടോറസ് അവിടെ വന്ന് മണ്ണെടുക്കാൻ വേണ്ടി കടന്നു. ഡ്രൈവറിൻ്റെ അശ്രദ്ധയിൽ ഹാൻഡ് ബ്രേക്ക് ഇടാതെ അദ്ദേഹം ഇറങ്ങിപ്പോയി. ഈ വാഹനം ഉരുണ്ടുപോയി അപ്പുറത്തുള്ള തേക്കയെ ചെന്ന് ഇടിച്ചു. ആ തേക്കും മറിച്ച് അതിൻ്റെ അപ്പുറത്തെ തേക്കയെ ചെന്ന് ഇടിച്ചു. ഒരു പക്ഷേ ആ തേക്കയിലൂടി ഈ വണ്ടി നിന്നിരുന്നില്ല നിന്നില്ലായിരുന്നുവെങ്കിൽ വലിയ അപകടമായിരുന്നു അവിടെ സംഭവിക്കാൻ പോയിരുന്നത്. അവിടുത്തെ ജനങ്ങൾ അതിനെതിരെ പ്രതികരിക്കുമ്പോൾ അവരെ ഈ വലിയ മാഫിയകൾ ഭീഷണിപ്പെടുത്തുക, ഇത് സമ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണ്, അത് തടഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പേര് ഇത്ര വലിയ കേസുകളാണ് വരുന്നത്. അതുകൊണ്ട് ശബ്ദിക്കുന്നവരുടെ വായടപ്പിക്കുന്ന സമീപനം കൂടി ഇത്തരത്തിലുള്ള മാഫിയ സംഘങ്ങൾ സ്വീകരിക്കുന്നുണ്ട്.
ഇവിടെ ആ, ജലജീവൻ ആ, മിഷന്റെ പദ്ധതി ഇനിയിപ്പം ഈ കഴിഞ്ഞ സ- ആ, ഭരണസമിതിയുടെ കാലത്ത് കാണുമായിരിക്കും. പക്ഷെങ്കിൽ നോജോ അധികാരമേറ്റതിന് ശേഷം എങ്ങനെയാണ് ആ പദ്ധതികളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
നമ്മുടെ യഥാർത്ഥത്തിൽ നമ്മുടെ പഞ്ചായത്തിലേക്ക് കുടിവെള്ളം എത്തുന്നു പറഞ്ഞാൽ ചെന്നീർക്കര മെഴുവേലി കുടിവെള്ള പദ്ധതിയാണ്. ചെന്നീർക്കര കുടി മെഴുവേലി കുടിവെള്ള പദ്ധതിയിൽ ഏകദേശം മൂന്ന് മോട്ടറാണ് നിലവിലുള്ളത്. അത് ഈ രണ്ട് മോട്ടർ കംപ്ലൈൻ്റ് ആണ്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് വാട്ടർ അതോറിറ്റിയിൽ ഞാനും വൈസ് പ്രസിഡന്റും ഉൾപ്പെടെ അവിടെ ചെന്ന് അതിൻ്റെ ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിക്കുമ്പോൾ ഈ മോട്ടർ മാറ്റി വെക്കാതെ ഇതിനൊരു ശാശ്വത പരിഹാരം ഇല്ല. അത് മോട്ടർ മാറ്റി വെക്കേണ്ടത് വാട്ടർ അതോറിറ്റിയാണ്, ഗവൺമെൻറ്റാണ്. കാരണം ഏകദേശം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും അവിടുത്തെ ഉദ്യോഗസ്ഥർ പറയുമ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം ചിലവ് വരുന്നൊരു കാര്യം. അതൊരു പഞ്ചായത്തിനെ വെച്ച് തീർപ്പാക്കാൻ കഴിയത്തില്ല എന്നും നിങ്ങൾക്കും അറിയാം. പക്ഷേ അതിന് പരിഹാരം കാണേണ്ട ഗവൺമെൻറ് കണ്ണടയ്ക്കുന്നു എന്നുള്ളത് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിലും ഒരു മെഴുവേലിയിലെ ഒരു ഒരാളെന്ന നിലയിലും വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യം. ഇതിന് പരിഹാരം കാണേണ്ടത് വാട്ടർ അതോറിറ്റിയാണ്. വാട്ടർ അതോറിറ്റി ഗവൺമെൻറ്റിന് നോട്ടീസ് കൊടുത്തിരുന്നു എന്നാണ്, അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിന് കൊടുത്തിരുന്നു എന്നാണ് പറയുന്നത്. അതിനകത്ത് ഫണ്ടിൻ്റെ പ്രശ്നമാണ് അവർ നമ്മളോട് പറയുന്നത്.
ഒരു വശത്ത് ആ, നിയമങ്ങൾ കാറ്റിൽ പറത്തി ജിയോളജി വകുപ്പും മറുവശത്ത് ആ, സർക്കാരിന്റെ ഔദാര്യത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു ഭരണസമിതിയും കൂടി വീർപ്പുമുട്ടുകയാണ് മെഴുവേലിയിലെ ആ, പൊതുജനങ്ങൾ. ഇവരുടെ ദുരിതത്തിന് അടിയന്തര ആ, ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണണമെന്നാണ് പഞ്ചായത്ത് ഭരണസമിതി പ്രസിഡന്റുള്ളവരുടെയൊക്കെ ആ, അപേക്ഷ. അതിന് അധികാരികൾ എത്രയും പെട്ടെന്ന് യുദ്ധകാല അടിസ്ഥാനത്തിൽ കണ്ണു തുറന്ന് ഈ ആ, മണ്ണ് മാഫിയക്കെതിരെയും പിന്നെ ആ, പൊതുജനങ്ങളിൽ ശുദ്ധജലം എത്തിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് പഞ്ചായത്ത് സമിതി പറയാനുള്ളത്. Kerala വിഷൻ ന്യൂസിന് വേണ്ടി ക്യാമറ പേഴ്സൺ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം പ്രസാദം ജെ, Pathanamthitta.